ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയും ശാരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അമ്മയ്ക്ക് ഈ ഇടയായിട്ട് ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ അമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം പോലെ. എന്തായാലും അമ്മയുടെ വിഷമം എന്താന്ന് പറയുന്നില്ലല്ലോ അമ്മ എന്നോട്. അതൊക്കെ പറയാം മോളെ. എന്തായാലും മോളി ജ്യൂസ് കുടിക്കും. ഞാനിപ്പോൾ ജ്യൂസ് കുടിച്ചതല്ലേ അമ്മ ഉള്ളൂ, പിന്നെ എന്തിനാ ഇപ്പം തന്നെ വീണ്ടും ജ്യൂസ് തരുന്നേ? ഇങ്ങനെയുള്ള സമയത്ത് പഴച്ചാറൊക്കെ ഉള്ളിൽ പോകുന്നത് നല്ലതാ, മോളിത് കുടിക്ക്. വേണ്ടമ്മേ, ഞാൻ പിന്നെ കുടിച്ചോളാം. അത് പറഞ്ഞാൽ പറ്റില്ല, മോള് കുടിക്ക്, ഇത് കുടിച്ചേ മതിയാകൂ എന്നൊക്കെ പറയുകയാണ്. ആ സമയം സരയു അത് മേടിച്ച് കുടിക്കുക. ഞാൻ 2-3 ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നു, അമ്മയുടെ മനസ്സൊക്കെ ആകെ മാറി. അമ്മയ്ക്കിപ്പോൾ എന്നോടുള്ള ഇഷ്ടമല്ലാതെ കൂടിയിട്ടുണ്ട്. അതേ മോളെ, മോളോടുള്ള ഇഷ്ടം കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സത്യ. നീയല്ലാതെ എനിക്കിനി ആരാ ഉള്ളത്? എല്ലാം നാളത്തെ കൊണ്ട് ശരിയാവും. എന്താ അമ്മേ, നാളെ എന്താ പ്രത്യേകത? അത് പിന്നെ ഞാനിങ്ങനെ വെറുതെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ മോളെ. നാളെ എന്ന് പറയുന്നത് ഇങ്ങനെ അങ്ങോട്ട് നാളെ നമ്മൾ അങ്ങനെയൊക്കെ പറയുമല്ലോ, അങ്ങനെയാ. അമ്മയ്ക്ക് എന്താ പറ്റിയേ? ഏയ്, എനിക്കൊരു കുഴപ്പമില്ല മോളെ. അച്ഛനെക്കുറിച്ച് ഓർത്തുള്ള വിഷമമാണോ അമ്മേ? അങ്ങനെയും പറയാം. എന്ത് ചെയ്യാനാ മോളെ, പുലി പോലെ നടന്നിരുന്ന മനുഷ്യനാ ഒരു കാലത്ത്. എന്തോ തടിയും വെയിറ്റും ഒക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഇപ്പൊ അദ്ദേഹത്തിന് ഒരു ഇതുമില്ലല്ലോ, തലയ്ക്ക് സ്ഥിരതയില്ലാതെ നമ്മളെയൊക്കെ വിഷമിപ്പിക്കുമല്ലേ. എന്ത് ചെയ്യാനാ അമ്മേ, അച്ഛൻ്റെ അസുഖം മാറാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ടും അതൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. അമ്മയ്ക്കറിയാം മോളെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്ത് ചെയ്യാനാ, എല്ലാം വിധി, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ. സാരമില്ലമ്മേ, എല്ലാം ശരിയാവും. അതേ മോളെ, പക്ഷെ നമ്മൾ തോറ്റുകൊണ്ടിരിക്കുക. ആ കിരണിൻ്റെയും കല്യാണിയുടെയും മുൻപിൽ ഇപ്പോൾ ജയിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവനും അവരാ, അവർ മാത്രം അല്ലേ മോളെ. സാരമില്ലമ്മേ, നമുക്കൊരു ദിവസം വരും, അന്നേരം നമ്മളും ജയിക്കും. അപ്പോൾ ശാരി, അതെ, നാളത്തെ റിസൾട്ടിൽ എൻ്റെ മോള് തന്നെയാണ് എൻ്റെ മോളെന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാനവരെ തോൽപ്പിക്കും. പക്ഷേ അതല്ല, നേരെ മറിച്ചാണ് റിസൾട്ട് വരുന്നതെങ്കിൽ ഞാൻ തകർന്നു പോകുമല്ലോ ഭഗവാനെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഈ സമയം. പിന്നീട് ശാരി മുകളിലേക്ക് പോവുക. മുകളിൽ ചെന്നപ്പോൾ രാഹുൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ശാരി രാഹുലിനെ തുറിച്ചു നോക്കി. നീ എന്താടി ശാരി എന്നെ ഇങ്ങനെ നോക്കുന്നേ? എന്താ നോക്കിയാൽ? നിങ്ങളെ നോക്കുകയല്ല, കൊല്ലുക വേണ്ടത്. നിനക്കിതെന്താ പറ്റിയേ? ദേ ഞാനൊരു കാര്യം പറയാം, കുറേ ദിവസമായി നീ എൻ്റെ മെക്കിട്ട് കയറാൻ തുടങ്ങിയിട്ട്. എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറഞ്ഞൂടെ നിനക്ക്? ദേ നിങ്ങളോടിപ്പോൾ എനിക്ക് പറയാൻ ഒന്നുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളെന്നെ ചതിക്കുമായിരുന്നു. ഞാൻ നിന്നെ ചതിച്ചു എന്നോ? നിനക്കെന്താ വട്ടായോ? അതേ മനുഷ്യ, എനിക്ക് വട്ടായി. അതൊക്കെ വിട്, കുടിക്കാനൊരു ഗ്ലാസ് പാല് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. രാത്രി ഉറക്കം തീരെ കിട്ടുന്നില്ല. പാല് മാത്രമല്ല, പാലും പഴവും തേനും മധുരവും ഒക്കെ ഞാൻ തരാം. പക്ഷെ ഇപ്പം തരില്ല. നിങ്ങൾ ആദ്യം മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. നിങ്ങൾക്ക് ഉറക്കം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഉറക്കം പോണം, അതായിരിക്കും നല്ലത്. നിങ്ങൾ ഒരു കാലത്ത് സമാധാനത്തോടെ ഉറങ്ങാൻ പാടില്ല. നിങ്ങളെപ്പോലൊരു ഭർത്താവിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യവാ, ഭാഗ്യക്കേടാ എന്നൊക്കെ പറയുകയാണ് ഇത് കേട്ടതും.
ആ, ഒരു കാലത്ത് നീ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതിന് പുണ്യം ചെയ്യണമെന്നാണല്ലോ. ഇപ്പൊ നീ എന്താ ഇങ്ങനെ പറയുന്നത്? അത് കാലം പലതും കാണിച്ചു തരുമല്ലോ. അതുകൊണ്ട് ഞാനും പലതും മനസ്സിലാക്കി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഈ റൂമിൽ ഞാൻ കഴിയുന്നത് തന്നെ സഹിച്ചും ക്ഷമിച്ചുവാ. എന്നിട്ടും നിങ്ങൾ ഈ ചെയ്യുന്നതൊന്നും എനിക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ഓരോ ദിവസം പോകുന്തോറും അതിൻ്റേതായ കാരണങ്ങൾ കണ്ടുപിടിക്കാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനി ഇവള് മനുവിനെ കുറിച്ച് വല്ലതും അറിഞ്ഞോ? അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല, ഇവളുടെ സംസാരത്തിൽ എന്തോ വ്യത്യാസമുണ്ട്. മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞതുകൊണ്ടാണോ ഇവളിങ്ങനെയൊക്കെ പറയുന്നത്? ശരി, ഹാ, നിന്റെ സമാധാനം ഇല്ലാതായത് എന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലായി. ആ മനോഹർ നമ്മുടെ മരുമോനെന്ന് പറയുന്നവൻ, അവൻ ലോക തരികടയാ. അത് നീ അറിഞ്ഞു കാണും അല്ലേ? ദേ, എന്നെയോ എൻ്റെ മോളെയോ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എൻ്റെ മരുമോനെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ നിങ്ങളെ ഞാൻ കഴുത്ത് ഞെരിച്ച് കൊല്ലും. ആ, പിന്നെ നാളത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വരും. അപ്പോൾ നിങ്ങളൊന്നെങ്കിൽ എൻ്റെ കഴുത്ത് ഞെരിച്ച് കൊന്നേക്കണം, ഇല്ലെങ്കിൽ ഞാനത് ചെയ്യും. നിങ്ങളുടെ കഴുത്ത് ഞെരിച്ച് ഞാൻ നിങ്ങളെ കൊല്ലും. എന്താ ശരി, നിനക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? ആ, പിടിക്കും. ഒരുപക്ഷെ ഇങ്ങനെ പോയാൽ എനിക്ക് ഉറപ്പായിട്ടും പിടിക്കും. നിങ്ങളുടെ കൂടെയാണ് കഴിയുന്നെങ്കിൽ പിന്നെ എൻ്റെ ജീവിതം മുഴുവനും ഭ്രാന്താശുപത്രിയിലായിരിക്കും. അതുകൊണ്ട് മിണ്ടാതെ അവിടെ കിടന്ന് ഉറങ്ങും മനുഷ്യ. എന്നോട് ഒരു കാര്യം പോലും നിങ്ങൾ സംസാരിക്കരുത്. അപ്പം മനോഹറിൻ്റെ കാര്യമല്ല, വേറെ എന്തൊക്കെയോ അറിഞ്ഞിട്ടാണ് ഇവളെന്നോട് സംസാരിക്കുന്നത്. മനോഹറിൻ്റെ കാര്യമായിരുന്നെങ്കിൽ ഇപ്പം മനുവിനെ കുറിച്ച് പറയുമ്പോൾ ഇവളിങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായിരിക്കും അത്? ശരി, എന്തിനാ നിങ്ങൾ എന്നെ വിളിക്കുന്നേ? എന്നോട് നിങ്ങൾ വിളിക്കുക പോലും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ? മിണ്ടാതെ അവിടെ കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്നൊക്കെ പറയുവാണ്. ഈ സമയം ശാരി ഇരുന്ന് ആലോചിക്കുകയാണ്, ഈശ്വര, നാളത്തെ ഒരു ദിവസം, നാളത്തെ ഒരേ ഒരു ദിവസം എൻ്റെ മോൾ എൻ്റെ മോളാണെന്ന് തന്നെ ദൈവം എനിക്ക് കണ്ടുപിടിച്ച് തരണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം കോളിംഗ് ബെൽ അടിക്കുക. കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ടതും സരയു ചെന്ന് വാതിൽ തുറന്നു. മനോഹറായിരുന്നു. സരയുവിന് പ്രത്യേകിച്ച് മുഖത്ത് സന്തോഷമൊന്നുമില്ല. മനോഹർ, ഈശ്വര, ഇവളുടെ മുഖം എന്തെങ്ങനെ ഇരിക്കുന്നേ? ഇനി ഇവള് വല്ലതും അറിഞ്ഞോ? അപ്പോൾ മനോഹർ അകത്തേക്കല്ല. ഇത് എവിടെയായിരുന്നു മനുവേട്ടൻ ഇത്രയും നേരം? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു. ചില സമയത്ത് വിളിക്കുമ്പോൾ മനുവേട്ടനെ കിട്ടാറില്ല, ചില സമയത്ത് വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് എന്നും വരുന്നു. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? മനുവേട്ടൻ എന്താ ഫോൺ എടുക്കാത്തത്? ഫോൺ എടുക്കാനും പാടില്ലാത്ത വിധത്തിൽ ഇത്രയും തിരക്കാണോ? അതേ മോളു, ബിസിനസ് കാര്യത്തെക്കുറിച്ച് മോളുവിന് അറിയില്ലല്ലോ, അതുകൊണ്ടല്ലേ. പിന്നെ ബിസിനസ് മീറ്റിംഗ് സംസാരിക്കുമ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തോ ഇല്ലെങ്കിൽ സൈലൻ്റ് ആക്കി വെക്കാറുണ്ട്. പിന്നെ മോളുവിൻ്റെ നമ്പർ മാത്രമാണ് ഞാൻ എടുക്കാറ്, അതുകൊണ്ടാണ് പിന്നെ എങ്ങനെ ഇന്ന് എടുക്കാൻ പറ്റിയില്ല, സോറി മോളു. ആ, എന്തായാലും ഞാൻ കുറേ വിളിച്ചു. ആ, അമേരിക്കയിൽ നിന്നുള്ള ബിസിനസ്സുകാരൊക്കെ എത്തിയോ മനുവേട്ടാ? എല്ലാ നാട്ടിൽ നിന്നും ആൾക്കാർ വന്നോ? ആ, വന്നുകൊണ്ടിരിക്കുന്നു മോളു. അങ്ങനെ എല്ലാ നാട്ടിൽ നിന്നും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് കേട്ടതും രാഹുൽ അങ്ങോട്ട് വരിക. ഏത് നാട്ടിൽ നിന്നാടാ ആൾക്കാർ വന്നത്? അല്ല, ഏതൊക്കെ രാജ്യത്തുനിന്ന് നിൻ്റെ ബിസിനസ്സുകാർ വന്നു? ആ, പലയിടത്തുനിന്നും വന്നു. ആ, അതെ മനുവേട്ടാ, അച്ഛനോട് സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അച്ഛനിപ്പോൾ പഴയതുപോലെയൊന്നുമല്ല. സംസാരിക്കുമ്പോൾ മനുഷ്യൻ്റെ മനസ്സ് മുറിയുന്ന പോലെയാണ് സംസാരിക്കുന്നത്. അതെ, ഞാൻ അങ്ങനെ തന്നെ സംസാരിക്കും. അതുപോലുള്ള കാര്യങ്ങളാണല്ലോ ഇവിടെ നടക്കുന്നത്. മനുവേട്ടന് ഇഷ്ടം പോലെ ബിസിനസ്സുകളുണ്ടല്ലോ. ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് എൻ്റെ അച്ഛനെയും കൂടെ പറഞ്ഞയക്ക്, അതായിരിക്കും നല്ലത്. ആ, നീ എന്നെ എങ്ങോട്ടാടാ പറഞ്ഞയക്കാൻ പോകുന്നേ എന്നും രാഹുലിൻ്റെ ചോദ്യം. അത് കേട്ടതും ഉഗാണ്ടയിലേക്ക്. അച്ഛനെ ഞാൻ ഉഗാണ്ടയിലേക്ക് വിടാം. അവിടെ എനിക്ക് ദേ കശുവണ്ടി ബിസിനസ്സാണ് ഉള്ളത്. ആ ബിസിനസ്സാണെങ്കിൽ ഭയങ്കരമായിട്ട് പച്ച പിടിച്ച് നിൽക്കുക. അവിടെ അച്ഛൻ വേണമെങ്കിൽ ഇരുന്നോ, എല്ലാം നോക്കി കാര്യങ്ങൾ നടത്തിയാൽ മതി. ആ പിന്നെ ഇപ്പോൾ മഴക്കാലമാണെങ്കിലുമേ ആകാശത്ത് താരകങ്ങൾ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. താരകങ്ങളെ, അതിനെന്താ മനുവേട്ടാ എന്നും സരയു. ആ താരകങ്ങൾ മോള് കണ്ടിട്ടില്ലേ, താരകങ്ങൾ. അത് കേട്ടതും രാഹുലിൻ്റെ മുഖം മാറി. ഈശ്വരാ, ഈ ഒരു ഒറ്റ കാര്യം പറഞ്ഞാ ഇവൻ എന്നെ ഇങ്ങനെ വായടപ്പിച്ച് നിർത്തുന്നത്. ഈ കാര്യം അങ്ങനെ ഇവൻ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് തന്നെ ഞാൻ ഇവനെ ഇവിടെ നിന്ന് പുറത്താക്കിയെന്നായിരുന്നു. എന്തൊരു കഷ്ടമാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് ശാരി, ആഹാ മോൻ വന്നോ, എവിടെയായിരുന്നു മോനെ? ബിസിനസ്സിൻ്റെ കാര്യങ്ങളായിട്ട് ഓരോരോടത്ത് പോയിരിക്കുമായിരുന്നു അമ്മേ. ആ മോനെന്തേലും കുടിക്കാനെടുക്കട്ടെ. ഏയ് എനിക്കൊന്നും വേണ്ടമ്മേ. അല്ല, അമ്മയുടെ മുഖത്ത് മൊത്തത്തിലെന്തോ ഒരു വിഷമമുണ്ടല്ലോ, ഒരു വിഷാദം വന്ന പോലെ. അത് കേട്ടതും എങ്ങനെ ഉണ്ടാവാതിരിക്കും, നീയല്ലേ മരുമോൻ, അപ്പൊ പിന്നെ ഇല്ലാതിരിക്കോ? അത് കേട്ടതും എന്താ അമ്മേ, എന്തേലും പ്രശ്നമുണ്ടോ? ഏയ് എനിക്കൊരു പ്രശ്നവുമില്ല മോനെ, ഇങ്ങേർക്ക് പ്രാന്താ. നീ മോനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം. ആ എന്ത് ചെയ്യാനമ്മേ, ദേ മഴക്കാലമാണെങ്കിലേ മുകളിൽ നല്ല താരകങ്ങളുണ്ട് കേട്ടോ, ഞാൻ അതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇത് കേട്ടതും രാഹുൽ, എന്താടാ നിന്റെ പ്രശ്നം? എനിക്കൊരു പ്രശ്നവുമില്ല. ആ പിന്നെ ഞാൻ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും, അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചൊന്നും ചോദിക്കുകയൊന്നും വേണ്ട. പിന്നെ അച്ഛന് വല്ല സംശയം ഉണ്ടെങ്കിൽ ഞാൻ തീർത്തു തരാം. ആ അച്ഛൻ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോ. എനിക്കൊരു സംശയവും ഇല്ലടാ, അതുകൊണ്ട് ദേ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. അതെ ഞാൻ പോകാൻ തന്നെ പോകുന്നത്. അച്ഛാ, അമ്മായിയച്ഛാ, ദേ എന്നെ എൻ്റെ മനസ്സ് വിഷമിപ്പിച്ച അമ്മായിയച്ഛൻ അറിയാലോ, സരയും എൻ്റെ അമ്മയും സഹിക്കില്ല കേട്ടോ. അത് കേട്ടതും അത് ശരിയാ മോനെ, ഈ വീട്ടിൽ ഞങ്ങൾക്കിപ്പോൾ ഉള്ള ഏക ആശ്വാസം മോൻ മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മോനെ എന്തെങ്കിലും ഇയാൾ പറഞ്ഞാലുണ്ടല്ലോ ഇയാളെ ഞാൻ തൂക്കിയെടുത്തിട്ട് അടിക്കും എന്നൊക്കെ പറയാതെ. ശാരി, നീ കാര്യം അറിയാതെ സംസാരിക്കരുത്, കാര്യം അറിഞ്ഞിട്ട് തന്നെ സംസാരിക്കുന്നേ. നിങ്ങളോട് സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് സംസാരിക്കാതിരിക്കുന്നതാ. ആ സരയു മോള് ചെല്ല്, വാ മോളു നമുക്ക് മുകളിലേക്ക് പോവാം എന്നും പറഞ്ഞ് മനോഹർ സരയുനെ വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുക. അപ്പോൾ ശാരി മുറിയിലേക്ക് പോയി. ഈ സമയം രാഹുൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ശാരി അലട്ടുന്നുണ്ട്. അവളിനി മനോഹറിനെ കുറിച്ച് അറിഞ്ഞോ, ഇല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ വല്ലതും അറിഞ്ഞോ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അവൾ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇത്രയും നാളും ഇവൾക്ക് എന്നോടുള്ള സ്നേഹം കണ്ടിട്ട് ഞാൻ പോലും അസൂയപ്പെട്ടിട്ടുണ്ട്.
പക്ഷേ ഇപ്പോഴാ സ്നേഹം അവൾക്ക് എന്നിൽ നിന്നും മറഞ്ഞു പോയിരിക്കുകയാണല്ലോ. എന്താ സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ എല്ലാവരും പോയി കിടന്നു. നേരം പരപരാ വെളുത്തു. നേരം വെളുത്തതും ശാരിയെ തന്നെയാണ് കാണിക്കുന്നത്. ശാരിക്കാണെങ്കിൽ വല്ലാത്ത വിഷമം. വിഷമിച്ച് ശാരി എഴുന്നേറ്റ് ഇങ്ങോട്ട് പോരുക, ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇങ്ങനെ പോരുക. അപ്പോൾ രാഹുൽ ചോദിക്കുക, നീ എങ്ങോട്ടാ ശാരി പോകുന്നേ? എങ്ങോട്ടെങ്കിലും പോവുക, അത് നിങ്ങൾ എന്തിനാ ചോദിക്കുന്നേ എന്നും ശാരിയുടെ ചോദ്യം. എടി നീ എങ്ങോട്ട് പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എവിടെ പോകണമെങ്കിലും തലയൊക്കെ ഒന്ന് ചീകിയിട്ട് പോ. എന്തിനീ പ്രാന്തിയെ പോലെ പോകുന്നേ? തലയുണ്ടായിട്ട് വേണ്ടേ തല ചീകാൻ. അല്ല, എൻ്റെ തല എവിടെ പോയി? എൻ്റെ തല ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം എൻ്റെ തല എവിടേക്കോ പോയത്. അല്ല, നിനക്ക് എന്താ പ്രശ്നം? ദേ നീ രൂപയുടെ വീട്ടിൽ കുറച്ച് ദിവസം പോയി നിൽക്കാൻ പോയായിരുന്നു. അവിടെ ചെന്നപ്പോൾ രൂപയോ ഇല്ലെങ്കിൽ വേറെ ഉള്ളവരോ നിൻ്റെ മനസ്സിലെന്തെങ്കിലും വിഷം കുത്തി നിറച്ചോ? അതുകൊണ്ടാണോ നീ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ദേ ശാരി, അങ്ങനെയാണെങ്കിൽ നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ പലരും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് എനിക്ക് നീ എന്നോട് ഇങ്ങനെ പെരുമാറരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു കാര്യവും ഇല്ലാതെ, ഒരു തെളിവും ഇല്ലാതെ, വ്യക്തമായ തെളിവുകൾ എൻ്റെ കയ്യിൽ കിട്ടാതെ ഞാൻ ആരെയും സംശയിക്കാറില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്നും ഇങ്ങോട്ട് പറയണ്ട, മനസ്സിലായല്ലോ? ഇന്ന് ഞാനൊരു സ്ഥലം വരെ പോവുക. അവിടെ പോയി തിരിച്ചു വരുമ്പോൾ ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും ഒന്നെങ്കിൽ നിങ്ങൾ എന്നെ കൊല്ലണം, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊല്ലും. അതുകൊണ്ട് ദേ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോ, ഞാൻ പോയിട്ട് വരുന്നത് വരെ എന്നും പറഞ്ഞ് ശാരി അങ്ങ് പോവുക. ഷെടാ, ഇത് വല്ലാത്ത കൂത്തായല്ലോ. ഇതെന്താ ഇവൾക്ക് പറ്റിയേ? ഇവളിങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. എവിടേക്കാ ഇവള് പോകുന്നത്? എന്ത് കാര്യം അറിയാനാ പോകുന്നത്? ഇനി എന്താ സംഭവിച്ചെന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് രാഹുലും തല പുണ്ണാക്കി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സരയും മനോഹറും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, എന്നാലും മനുവേട്ടാ, എത്രയും പെട്ടെന്ന് നമുക്ക് അമേരിക്കയിലേക്ക് പോകണം. അമ്മയ്ക്ക് നല്ല ആഗ്രഹമുണ്ട് അമേരിക്കയിലേക്ക് പോകാൻ. അതൊക്കെ പോകാമല്ലോ മോളു. എന്തായാലും നമുക്ക് അമേരിക്കയിലേക്ക് പോകാം. അമേരിക്കയ്ക്ക് പോയി അമേരിക്കയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട് സന്തോഷമായിട്ട് നമുക്കവിടെ അങ്ങ് സെറ്റിലാകാം. ആ, അച്ഛൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. ഏത് നേരവും അസുഖം തിരിച്ചു വരാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് അമ്മ പറഞ്ഞത്. അയ്യോ, അങ്ങനെ പറഞ്ഞോ? അതെ അതെ മനുവേട്ടാ, അതുകൊണ്ടാ അച്ഛനെ കൊണ്ടുപോകണ്ടെന്ന് തീരുമാനിച്ചത്. അച്ഛൻ ഇവിടെ എങ്ങാനും നിൽക്കട്ടെ, അതായിരിക്കും നല്ലത്. അച്ഛനാണെങ്കിൽ മനുവേട്ടനെ നേരി കണ്ട അപ്പ ശത്രുവാ. പിന്നെ മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അതെ, അത് ശരിയാ മോളു. കുറച്ച് ദിവസം ഒറ്റയ്ക്ക് കഴിയുമ്പോൾ നമ്മളൊന്നും ഇല്ലാത്തതിൻ്റെ വിഷമം മനസ്സിലാവും. അങ്ങനെ മനസ്സിലായി കഴിയുമ്പോൾ ഉറപ്പായിട്ടും അസുഖമൊക്കെ മാറുന്ന എൻ്റെയും മനസ്സ് പറയുന്നേ. അത് ശരിയാ മനുവേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശാരി വരിക. ശാരി വന്നതും, ആ അമ്മേ, അമ്മ ഇതെങ്ങോട്ട് പോവുക? നേരം വെളുക്കുമ്പോൾ തന്നെ സരയു ദേ നോക്കി അമ്മയുടെ മുഖത്ത് വല്ലാത്തൊരു വിഷമമില്ലേ? എന്തോ വിഷാദ രോഗം പിടിച്ച പോലെയല്ലേ അമ്മയുടെ മുഖം ഇരിക്കുന്നേ? അതെ മനുവേട്ട, അത് തന്നെയാണ് ഞാനും അമ്മയോട് ചോദിച്ചത്. കുറച്ച് ദിവസമായിട്ട് അമ്മയുടെ മുഖം ഇങ്ങനെയാ, അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്താ അമ്മേ, അമ്മയ്ക്ക് നല്ല മാറ്റമുണ്ടല്ലോ? ഉണ്ട് മോനെ, എനിക്ക് മാറ്റമുണ്ട്, മോനും മാറ്റമുണ്ട്, മോൾക്കും ഉണ്ട്. ഈശ്വര, എനിക്ക് മാറ്റമുണ്ടെന്നുള്ള കാര്യം ഇവരെങ്ങനെ അറിഞ്ഞു? ഇനി എൻ്റെ കാര്യങ്ങളും അല്ലേ ഇവരറിഞ്ഞോ എന്നെങ്ങനെ മനോഹർ ആലോചിക്കുക.
മനുവേട്ടന് എന്ത് മാറ്റം അമ്മ ഉള്ളത് എന്നും സരയുവിൻ്റെ ചോദ്യം. മോളെ അതല്ല, ഇപ്പോൾ ഞാൻ വിഷമിച്ചിരിക്കുന്നുണ്ട്, മോൻ എന്നോട് ചോദിക്കുന്നില്ലേ, എൻ്റെ മാറ്റം മനസ്സിലായില്ലേ മോന്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓ അതായിരുന്നോ, ഞാൻ പേടിച്ചു പോയമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയും ശാരി ഇങ്ങനെ നിൽക്കുക സംസാരിച്ചുകൊണ്ട്. അമ്മ ഇതെങ്ങോട്ടാ പോകുന്നേ, രാവിലെ തന്നെ എവിടേക്കാണെന്നെങ്കിലും പറഞ്ഞിട്ട് പോ. അത് പിന്നെ മോളെ ഞാനൊന്ന് അമ്പലത്തിൽ പോവാ. അമ്പലത്തിലോ? എന്തിനാ അമ്മേ, എന്തിനാ അമ്പലത്തിൽ പോകുന്നേ? പ്രാർത്ഥിക്കാൻ. ആ മോളെ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് സരയുവിനെ വിളിക്കുക. എന്താ അമ്മേ? എന്നിട്ട് സരയുവിനെ കെട്ടിപ്പിടിച്ചു. അതിനുശേഷം ശാരി നന്നായിട്ടൊന്ന് കരഞ്ഞു. സരയുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്താ പറ്റിയെന്ന് സത്യത്തിൽ സരയുവിന് മനസ്സിലായില്ല. കരഞ്ഞതിന് ശേഷം ശാരി കണ്ണുനീർ തുടച്ചിട്ട് സരയുവിന് കുറേ ഉമ്മ കൊടുത്തു. നീ എൻ്റെ മോളാ, എൻ്റെ പൊന്നു മോള്, എൻ്റെ പൊന്നുമോക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാ അമ്മ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ മോള് അമ്മ വരുന്നത് വരെ കാത്തിരിക്കില്ലേ? ഹാ എന്താ അമ്മ ഇത്, അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ വിഷമമുണ്ടല്ലോ, അമ്മയ്ക്ക് എന്താ പറ്റിയേ എന്ന് ചോദിച്ച് സരയു കരയുക. അത് കേട്ടതും ഇല്ല മോളെ, അമ്മയ്ക്ക് മോളോടുള്ള സ്നേഹം കൂടി, അത് മാത്രമല്ല അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്, എന്തൊക്കെയോ ആപത്ത് വരാൻ പോകുന്നു എന്നുള്ളൊരു പേടി. അമ്മ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരാം. ശരി അമ്മേ എന്നും പറയുക. അങ്ങനെ ശാരി പോവുക. പോകുന്ന സമയത്ത് ശാരി ആലോചിക്കുകയാണ്, ഇന്നത്തെ റിസൾട്ടിൽ എൻ്റെ മകൾ എൻ്റെ മകളല്ല എന്നാണ് വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ മോളും മരുമോനെയും കൂട്ടി അമേരിക്കയ്ക്ക് പോകണം. ഈ നാട്ടിലിരുന്നാലല്ലേ താര അവളുടെ കുഞ്ഞിൻ്റെ അവകാശം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരൂ. പക്ഷേ അമേരിക്കയിലാണെങ്കിൽ അവൾക്ക് വരാൻ പറ്റില്ലല്ലോ. എത്രയും പെട്ടെന്ന് എൻ്റെ മോളെയും കൊണ്ട് ഇവിടുന്ന് പോയേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ടാണ് ശാരി പോകുന്നത്. ഈ സമയം എന്തോ സംഭവിച്ചിട്ടുണ്ട് മനുവേട്ട അമ്മയ്ക്ക്. ഇവിടെ നിന്ന് അച്ഛനെ ഇങ്ങനെ കാണുന്നതിൻ്റെ വിഷമമായിരിക്കും പാവം. എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോകാം മനുവേട്ട. അതിനെന്താ, പോകാലോ, എത്രയും പെട്ടെന്ന് തന്നെ പോകാം. ആ എന്ത് ചെയ്യാനാ, ബിസിനസ് കാര്യങ്ങളൊക്കെ ഇത്തിരി ഡല്ലായതുകൊണ്ടാ എല്ലാവരും ഇങ്ങോട്ട് വിളിപ്പിച്ചത്. ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് പോകാം മോളു എന്നൊക്കെ മനോഹർ പറയുക. ആ പിന്നെ എത്രയും പെട്ടെന്ന് പോകാം പോകാമെന്ന് പറയുന്നതല്ലാതെ മനുവേട്ടൻ പോകുന്നില്ലല്ലോ. എല്ലാം പറഞ്ഞിട്ടും മനുവേട്ടൻ അതിനെക്കുറിച്ച് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ മാത്രമല്ല ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നുമില്ല. മോളു ഞാൻ പറഞ്ഞല്ലോ അമേരിക്കയിൽ ഇപ്പോൾ ഒരുപാട് ബിസിനസ് ഡല്ല, അതുകൊണ്ടാ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇങ്ങോട്ട് വന്ന ജോലിക്കാരെയൊക്കെ തിരിച്ച് അങ്ങോട്ട് വിടാം. അതിനുശേഷം നമുക്കും അങ്ങോട്ട് പോയി സെറ്റിലാകാം. ആ എന്നാൽ ശരി മനുവേട്ടാ, എത്രയും പെട്ടെന്ന് വേണേ. പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്യാം. എന്തായാലും സമാധാനമായിട്ട് ജീവിക്കണമല്ലോ. അതേ മനുവേട്ടാ, 9 മാസമൊക്കെ ആയാൽ പിന്നെ ഫ്ലൈറ്റിൽ പോകാൻ പറ്റില്ല, അതുകൊണ്ടാ. സാരമില്ല മോളു, നമുക്ക് പെട്ടെന്ന് തന്നെ പോകാം എന്നും പറഞ്ഞ് മനോഹർ പതുക്കെ അവിടെ നിന്ന് എസ്കേപ്പ് ആവണം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.